വൈറ്റമിൻ ഡിയുടെ ഏറ്റവും നല്ല സോഴ്സ് വെയിലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ പല റീസൺസ് കൊണ്ട് നമുക്ക് വെയിൽ അങ്ങനെ കൊള്ളാൻ പറ്റാറില്ല. ചിലർക്ക് വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് തലവേദന വരും, അതല്ലെങ്കിൽ നീരിറങ്ങും, വെയിൽ കൊണ്ടിട്ട് ചൊറിച്ചിൽ വരുന്ന ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ സ്കൂളിൽ പോകുന്നവരാണെങ്കിലും ഓഫീസ് ജോബാണെങ്കിലും ഇവർക്കൊന്നും അങ്ങനെ വെയിൽ കൊള്ളാൻ പറ്റാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിലല്ലാതെ മറ്റെന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണത്തിൻ്റെ സോഴ്സാണ് കൂൺ. പിന്നെ നമുക്ക് മുട്ടയുടെ മഞ്ഞക്കരുവിൽ വിറ്റമിൻ ഡി ഉണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് ദിവസത്തിൽ ഒരെണ്ണേ കഴിക്കാൻ പറ്റുള്ളൂ. ഇതല്ലാതെ മത്സ്യങ്ങൾ, മത്തി, അയില, ചെമ്പല്ലി, ചെമ്പല്ലിയിലൊക്കെ ധാരാളം വൈറ്റമിൻ ഡി ഉണ്ട്. ഇതിൽ വൈറ്റമിൻ ഡി മാത്രമല്ല ഒമേഗ ത്രീ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള മീനുകളൊക്കെ നമുക്ക് ധാരാളം കഴിക്കാം. ഇതല്ലാതെ നമുക്ക് ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കിട്ടും. ഈ വിറ്റമിൻ ഡി ചേർത്തിട്ടുള്ള ധാന്യങ്ങളും അതുപോലെ തന്നെ യോഗർട്ട് ഇതൊക്കെ കിട്ടും. ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കണം. പിന്നെ നമ്മൾ ഇടയ്ക്ക് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യണം. കുറച്ചൊക്കെ കുറയുമ്പോഴത്തേക്ക് നമുക്കങ്ങനെ ലക്ഷണങ്ങൾ പ്രകടമാകണമെന്നില്ല. കുറച്ച് നന്നായിട്ട് കുറയുമ്പോഴായിരിക്കും ലക്ഷണങ്ങൾ വരുന്നത്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യാതെ ഇടയ്ക്ക് ചെക്ക് ചെയ്തിട്ട് ഇടയ്ക്ക് വിറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് വേണമെങ്കിൽ അത് കഴിക്കാം. ഒരുപാട് കുറവാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭക്ഷണങ്ങളോ ഒന്നും മതിയാവില്ല, വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ്സ് തന്നെ കഴിക്കേണ്ടി വരും. പ്രത്യേകിച്ച് നമുക്ക് യു കെ പോലെയുള്ള കൺട്രീസിലൊക്കെ അവർക്ക് വെയിലാണേലും അത് കിട്ടുന്നത് കുറവാണ്. അപ്പോൾ അവർക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടി വരും.